യും മനുഷ്യരിൽ ഓരോരുത്തർക്കും സംഭവിക്കുന്ന ചെറുതും വലുതുമായ രോഗങ്ങളടക്കം പരീക്ഷണങ്ങളടക്കം മാനസികമായ പിരിമുറക്കങ്ങളടക്കം ഇതെല്ലാം അള്ളാഹു രേഖപ്പെടുത്താൻ എങ്ങനെ കഴിയും ഏത് സെർവറാണ് ഇതൊക്കെ സെർവ് ചെയ്ത് സേവ് ചെയ്ത് വെക്കുന്നത് എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അതിനല്ലാഹു നൽകുന്ന മറുപടിയാണത് ഇന്നതാലിക്കാൽ ഇതൊരു വിഷയമല്ല അള്ളാഹു ഇത് രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞത് ഇത് സംവിധാനിക്കുക എന്ന് പറഞ്ഞത് എന്തിനെന്നറിയോ എന്തിനാണ് അള്ളാഹു ഇതൊക്കെ പറഞ്ഞു തരുന്നത് അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ നിങ്ങൾ അഹങ്കരിക്കരുത് സംഭവിച്ചു പോകുന്ന വിപത്തുകളിൽ മനന്തൊന്ത് ഡിപ്രഷനടിച്ച് കരയരുത് അടിച്ച് കഴിയരുത് അള്ളാഹുവിന് അഹങ്കരിക്കുന്നവരെ ഇഷ്ടമല്ല ധിക്കാരം കാണിക്കുന്നവരെയും ഇഷ്ടമല്ല അള്ളാഹു അബ്ബുൽ പടച്ചതമ്പുരാ അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ് ലോകത്ത് നടക്കുന്നത് എന്ന് മനുഷ്യനെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ് അല്ലാഹു എന്ന വിഷയം ഓർക്കേണമേ മാ മലകളോളം നമ്മൾ അള്ളാഹുവിനെ ദാനം ചെയ്താൽ പോലും മണ്ണിൽ നിന്ന് തല ഉയർത്താതെ സുജൂതിൽ സാഷ്ടാംഗം നമിച്ച് കടന്നാൽ പോലും ഒരു മനുഷ്യന്റെ ആരാധന അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ കലായിലും വിശ്വസിക്കണം എന്ന് എന്താണ് എല്ലാ കാര്യങ്ങളും എവ്രിതിങ് ഹാപ്പൻസ് ബൈ ദ വിൽ ആൻഡ് ഫ്രീ ഡിറ്റർമിനേഷൻ ഓഫ് അല്ലാ ഇവിടെ നടക്കുന്നതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം എന്റെ റബിന്റെ തീരുമാനമാണ് എന്നൊരു മഗ്മിനായ മനുഷ്യൻ വിശ്വസിക്കാതെ അവരുടെ അമലുകളെ കൊണ്ട് രക്ഷപ്പെടുക സാധ്യമല്ലെന്ന് മഹാനായ അഷ്റഫുൽ ഹൽക്കു റസൂലി വസ്ല്ലം അതുകൊണ്ട് ആശ്വസിക്കാൻ നമുക്ക് നമുക്കൊരുപാട് വകയുണ്ട് ദുഃഖം കടിച്ചമർത്തി കഴിയുന്നവരെ സങ്കടപ്പെട്ട് കഴിയുന്നവരെ കണ്ണുനീരൊന്ന് തോരാതെട്ട് കഴിയുന്നവരെ നന്മ വരുമെന്ന് സന്തോഷിച്ചോളൂ സർവേശ്വരനായ പടച്ച ദമ്പുരാൻ നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നവനാണ് അള്ളാഹു നിങ്ങളുടെ ദുഃഖങ്ങളെ എന്നും വെച്ചേക്കില്ലെന്ന് വിശുദ്ധ ഖുർആാനിൽ അള്ളാഹു തന്നെയല്ലേ പറഞ്ഞത് പ്രയാസങ്ങൾ എന്നും നിലനിൽക്കുകയില്ല പ്രയാസം കഴിഞ്ഞാൽ ആശ്വാസം വരാനുണ്ടെന്ന് ൂ നിരാശ വന്നു പോകുന്നുണ്ടല്ലേ നിരാശപ്പെടുന്നുണ്ടല്ലേ എന്നാണാവോ എന്നാണാവോ ഇതൊക്കെ ഒന്ന് അവസാനിക്കുക എന്നാണാവോ ഒന്ന് രക്ഷപ്പെടുക എന്നാണാവോ ഒരു മനസ്സമാധാനം ഉണ്ടാവുക എന്ന് നിങ്ങൾ നിരാശപ്പെടുന്നുണ്ടോ പിശാച്ചാണ് നിരാശ കൊണ്ടുവരുന്നത് അവനെ വിശ്വസിക്കരുതേ لا تياسن فان الكافي الله نراش فدرداء نراش الله مدياي بنى الله يحدث بعد الكرب ميسره لا تجزعن فان الكاشف الله പ്രയാസങ്ങൾ കഴിഞ്ഞാൽ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ആനന്ദം നൽകുന്ന ആശ്വാസം നൽകുന്ന സമാധാനം കൊണ്ടുവരുന്നവൻ അള്ളാഹുവല്ലയോ എന്തിനാണ് വിഷമിക്കുന്നത് അതുകൊണ്ട് അതുകൊണ്ട് നമ്മളിൽ നിന്ന് സംഭവിച്ച ഒരു തെറ്റ് തെറ്റുകൊണ്ടാണെങ്കിൽ തോപ് ചെയ്ത് മടങ്ങണം തൗബ ചെയ്താൽ അല്ലാഹു പുറത്തുതരും അച്ഛന ദമ്പിക്കമല്ലാ ദ പാപം ചെയ്തു റബ്ബിനോട് പശ്ചാത്തപിക്കുന്നവർ അവർ പാപം ചെയ്യാത്തവരെ പോലെയാണെന്നല്ലേ വിശുദ്ധ ഖുർആൻ ഹദീസ് പറയുന്നത് അതുകൊണ്ട് തെറ്റുകൾ സംഭവിച്ചു പോയി ഒരുപക്ഷെ അള്ളാഹു അതിന് പരീക്ഷണം നൽകാം തെറ്റൊന്നും ചെയ്തതല്ല എന്നാൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളെ അവരുടെ ഈമാൻ അള്ളാഹു പരീക്ഷിക്കുമെന്നും പറഞ്ഞിട്ടുണ്ടല്ലോ അതുകൊണ്ട് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരുമ്പോൾ ആശ്വസിക്കണം ഇതെല്ലാം തീർത്തു തരാൻ കഴിയുന്ന ഒരുത്തനേയുള്ളു ആ ഒരു എന്റെ റബ്ബിന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അത് തന്നെയാണ് എനിക്ക് പൊരുത്തമെന്ന് പറയാസങ്ങൾ നീക്കി തരാൻ കഴിയുന്നത് അർഷിന്റെ ഉടമസ്ഥനാണ് സന്തോഷത്തിന്റെ ഒരു നൗകയിൽ നമ്മളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ ഓർക്കാൻ സമയം കിട്ടാതെ വരും പ്രയാസങ്ങളിൽ വേദനയിൽ കഴിയുന്ന ഒരു രോഗിക്ക് ഈമാനുള്ള മക്മിനായ മനുഷ്യന് ഓർക്കാൻ എത്ര സമയം കിട്ടുന്നുണ്ട് അക്ബറും അവർ ചൊല്ലുന്നുണ്ട് എന്തേ അള്ളാഹു നൽകുന്ന ആ ഒരു രോഗം അവർക്ക് ഹൈറായി മാറി അവർ അല്ലാഹുവിനെ ഓർക്കുകയാണതിലൂടെ അതുകൊണ്ട് നമ്മുടെ അല്ല ിൽ ഏറ്റവും വലിയ പ്രയാസം ഹബീബായ നമ്മളോട് യാത്ര ചോദിച്ചതാണ് അതുകൊണ്ട് ഹബീബായ ഹബീബായ്ലൈവസങ്ങളുടെ ആ ഒരു വിയോഗം നമ്മൾ എപ്പോഴും ഓർക്കേണ്ടതുണ്ട് പറയുമല്ലോ നമ്മുടെ റബിയഉല്ലവലുകളിൽ കൊച്ചു മക്കൾക്ക് ഓതുന്ന ഹദീസാണത് നിങ്ങൾ ഓരോരുത്തരുടെയും ഈ മാൻ പരിപൂർണമാകേണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനെ നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ ബന്ധുജനങ്ങളെക്കാൾ മറ്റെല്ലാവരെക്കാളും സ്നേഹിക്കണം കേട്ടിട്ടില്ലേ എങ്കിൽ ഒരു മുസീബത്ത് വന്നാൽ നിങ്ങളുടെ മാതാപിതാക്കൾ മക്കൾ ബന്ധുജനങ്ങൾ ഇവർക്ക് എന്ത് മുസീബത്ത് വന്നാലും ഇതിനേക്കാളും വലിയ മുസീബത്ത് എൻ്റെ റസൂൽ എനിക്ക് നഷ്ടമായതാണ് എൻ്റെ റസൂലിൻ്റെ വിയോഗമാണ് എന്ന് തിരിച്ചറിയുന്നത് വരേക്കും ഇമാൻ പരിപൂർണമാവുകയില്ല ചേർത്തു വായിക്കണം നമ്മുടെ പ്രയാസങ്ങൾ നമുക്ക് വലുത് തന്നെയാണ് അള്ളാഹു പ്രയാസങ്ങളെ തീർത്തു തരട്ടെഹു െ തീർത്തരാൻ കഴിയും അള്ളാഹുവെ ഞങ്ങളുടെ പരിഹരിക്കണേ ചമ്പുരാനെ എന്നാൽ ഇതിലും വലിയൊരു പ്രയാസമാണ് ഇതിലും ഏറ്റവും വലിയ പ്രയാസമാണ് എൻ്റെ റസൂൽ എനിക്ക് നഷ്ടമായത് അത് നമ്മൾ ആലോചിക്കണം അത് ചിന്തിക്കണം ഇതൊരു നമ്മുടെ കൽബിലേക്ക് കൊണ്ടുവരേണ്ട ഒരു വിഷയമാണ് അനസുബന്മാലിക്ക് അള്ളാഹു യസ് കഴിഞ്ഞിട്ടാ വഫാത്താകുന്നത് ഒരുപാട് കാലമുമ്മത്തിന് എഴുമ പറഞ്ഞു കൊടുത്ത സുഹാബി ഹബീബിന്റെ വീട്ടിൽ വളർന്ന മോൻ മഹാനായ മഹാനായപ്പോൾ

എന്റെ മോൻ്റെ ശരീരത്തിൽ ആശ്വാസമാകും വിധം ഖബറിനെ ഒന്ന് വിശാലമാക്കി കൊടുക്കണേ ഞങ്ങൾ കടത്തുന്നത് ഇടുങ്ങിയ ഒരു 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 ശിഖിലാണ് ഇടുങ്ങിയ ഒരു കബറാണത് പടച്ചവനെ കണ്ണത്താ ദൂരത്തേക്ക് വിശാലമാക്കാൻ നിനക്ക് കഴിയുമല്ലോ ലാഹുവേ ഞങ്ങളുടെ മാതാപിതാക്കളിൽ മരണപ്പെട്ടവർ ബന്ധുമിത്രാദികളെ വല്ലിപ്പ വല്ലിമ്മമാരിൽ ലാഹുവിടെ കബറുകളെ സ്വർഗത്തോപ്പാക്കി കൊടുക്കണേ റൊബേ ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേരുടെ വേണ്ടപ്പെട്ടവർ റമീസിന്റെ ഉപ്പയുടെ ഉമ്മ കഴിഞ്ഞ വർഷം വഫാത്തായി അതിനുശേഷം എനിക്ക് ഇവിടെ വരാൻ പറ്റിയില്ലായിരുന്നു ആരൊക്കാൻ പറഞ്ഞു അള്ളാഹുവേ അവരടക്കം ആ മഹതിയടക്കം ഞങ്ങൾ ഓരോരുത്തരുടെയും ബന്ധുമിത്രാദികൾ ഈ പരിസര പ്രദേശ മഹല്ലുകളിലൊക്കെ ഉള്ളവര് അള്ളാഹുവേ നിന്റെ ഹബീബിന്റെ ഉമ്മച്ചികൾ അവരുടെ ഖബറുകളെ സ്വർഗ്ഗ ചോപ്പാക്കി കൊടുക്കണേ മോൻ്റെ ആത്മാവിന് വേണ്ടി ആകാശത്തിൻ്റെ വാതിലുകളെ തുറന്നു കൊടുക്കണേ ഹസൻ

ാഹുവിന്റെ തീരുമാനമാണത് എന്റെ മോന്റെ ആയുസ് നിർണയിക്കാനുള്ള അധികാരം അള്ളാഹുവിൻ്റെ എന്റെ ആയുസ് നിർണയിക്കാനുള്ള അധികാരം അല്ലാഹുവിൻ്റേത് അതുകൊണ്ട് റബ്ബ് തീരുമാനിച്ചു അല്ല കൊണ്ടുപോയി ഇതൊരു മുമിനെ സാധിക്കുന്നൊരു അത്ഭുതമാണ് അല്ലാത്തവർ വിഷമിച്ചു പോകും ഈമാനില്ലാത്തവർ തളർന്നു പോകും